ഞാൻ Doctor Prasad. Diabetic nephropathy, neuropathy, retinopathy എന്നെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. റൈറ്റ്, ഞാൻ കുറച്ച് അധികം കാലമായിട്ട് ഈ പ്രമേഹ രോഗികളിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. ധാരാളം പേഷ്യൻസ് വരുന്നവരിൽ ധാരാളം പേർക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഞാനത് നാം പഠിച്ചിട്ടുള്ളത്, ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ളതും ഈ നെഫ്രോപ്പതിയോ ഏത് പതിയും അത് ഇറിവേഴ്സിബിൾ ആണെന്നും ബ്രെയിൻ കേടായാൽ അത് തിരിച്ചുവരവില്ല, നെർവ് കേടായാൽ തിരിച്ചുവരവില്ല. ഈ നെർവിൻ്റെ ഒപ്റ്റിക് നെർവിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആണ് ശരിക്ക് റെറ്റിന. ആൻഡ് റെറ്റിനോപ്പതിക്കും തിരിച്ചുവരവില്ല. നെഫ്രോപ്പതി, ഈ കിഡ്നി കേടായാൽ അതിനും ഒരു എന്താ റിവേഴ്സിബിൾ ആകാനുള്ള സാധ്യത വളരെ മോശമാണെന്നാണ് പണ്ട് തൊട്ടേ കേട്ടിട്ടുള്ളത്, പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കണ്ട് കുറേയധികം കേസുകൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. പതുക്കെ പതുക്കെ കിഡ്നി കേടായി കഴിയുമ്പോൾ ക്രിയേറ്റിൻ കൂടാതെ നമ്മളിപ്പോൾ പ്രോട്ടീന്യൂറിയ വരുന്ന ആൽബുമിനൂറിയ, മൈക്രോ ആൽബുമിനൂറിയ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മൂത്രം പതിഞ്ഞു പോകാൻ തുടങ്ങുമ്പോഴൊക്കെ പലരും സംശയിച്ചിട്ട് ചെക്ക് ചെയ്യും. പിന്നെ ഈ പതുക്കെ ഇത് ക്രിയേറ്റിൻ കൂടാൻ തുടങ്ങുന്നു. 1.1, 1.2, 1.3, 1.4-ൻ്റെ മുകളിലേക്ക് കയറി കഴിയുമ്പോൾ കിഡ്നി അത്യാവശ്യം നല്ലോണം ബാധിച്ചു തുടങ്ങി, കിഡ്നി കേടായി തുടങ്ങി എന്നുള്ള ഒരു ഡിസിഷനിലേക്ക് എത്തുക പൊതുവെ എല്ലാവരും തന്നെ. റൈറ്റ്. പിന്നെ അത് 1.5 ആവുന്നു, 1.61, അത് പ്രോഗ്രസീവാണ്. 1.7, 1.8, 2, 3, 4 അങ്ങനെ കയറി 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 വരാൻ തുടങ്ങും ഗ്രാജ്വലി. പിന്നീട് അത് കേട് കൂടുന്നു. നെഫ്രോളജിസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം എടുത്തു പോയാലും പിന്നെ പതുക്കെ പതുക്കെ കൂടി കൂടി പലരും അത് കിഡ്നി കേടാവുന്നു. പിന്നെ ഡയാലിസിസ് ആഴ്ചക്ക് ഒരു ദിവസം, ആഴ്ചക്ക് 2 ദിവസം, അങ്ങനെയൊക്കെ ഡയാലിസിസിലേക്ക് പോകുന്നു. പിന്നീട് റീനൽ ട്രാൻസ്പ്ലാന്റേഷൻ ആൻഡ് ഇവഞ്ച്വലി അത് ആകെ എന്താ സോഡിയം പൊട്ടാഷ്യം ഇംബാലൻസ് എല്ലാം വന്നിട്ട് ചിലപ്പോൾ പെട്ടെന്ന് അറ്റാക്ക്, അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ട് ആൾ മരണത്തിലേക്ക് പോകുന്നൊരവസ്ഥ. ഇത് ഇറിവേഴ്സിബിൾ ആണെന്നാണ് പൊതുവേ കണ്ടിട്ടുള്ളത്. പക്ഷെ അടുത്ത കാലത്തായിട്ട് എനിക്ക് കിട്ടിയ കുറേ പേഷ്യൻസ്, ഞാൻ പ്രമേഹത്തിനെയാണ് ഡീൽ ചെയ്യുന്നത്, പക്ഷെ ആധികാരികമായിട്ട് കിഡ്നിയുടെ കേട് മാറുന്നു പറയാൻ ഞാൻ ആളല്ല. പക്ഷേ അനുഭവം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റെ കുറേ പേഷ്യൻസ്, ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് ഒരു ഫോർട്ട് കൊച്ചിയിലുള്ളൊരു പേഷ്യൻ്റ് ഓൺലൈൻ ട്രീറ്റ്മെൻറ്റ്, പക്ഷെ നമ്മുടെ കൃത്യമായിട്ട് ആ ട്രീറ്റ്മെൻറ്റ് ഞാൻ പറയുന്ന അനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് കൃത്യമായിട്ട് ചെയ്ത് ഡയബറ്റീസിൻ്റെ മരുന്നുകൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഒരു ചെറിയ ഡോസ്, ഒരു ഗ്ലിബൻക്ലമൈഡ് മെറ്റ്ഫോമിൻ കോമ്പിനേഷൻ്റെ ഒരു ക്വാർട്ടർ ഓഫ് എ ടാബ്ലറ്റ് അല്ല, അതിൻ്റെയും പകുതി, ഞാൻ 1/8 ടാബ്ലറ്റ് കഴിക്കുമ്പോൾ പോലും ബ്ലഡ് ഷുഗർ 100 അവിടെ കൺട്രോളിലെത്തി നിൽക്കുന്നുണ്ട്. വെരി സ്മോൾ ഡോസ്, വളരെ ചെറിയ ഡോസ് മരുന്നിൻ്റെ ആവശ്യം. ബാക്കി കഴിച്ചിരുന്ന പല മരുന്നുകളും പ്രഷർ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു, ആ മരുന്നുകൾ കുറക്കാൻ പറ്റി. ഇതുപോലെ നോക്കുമ്പോൾ ഒരു തൃശ്ശൂരുള്ള വിജയൻ എന്നൊരു പേഷ്യൻ്റ്, അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിൻ 1.8 ആയിരുന്നു. അത് 3 മാസം കഴിഞ്ഞപ്പോൾ പതുക്കെ കുറഞ്ഞ് 1.6 ആയി, 1.4 ആയി, 1.2, ഇപ്പോൾ 1ലേക്ക് എത്തിയത് ക്രിയേറ്റിൻ. ലാസ്റ്റ് നോക്കിയത് 0.97 അങ്ങനെ എന്തോന്ന് തോന്നുന്നു, റൈറ്റ്? ഈ ഇദ്ദേഹത്തിൻ്റെ, ഈ ഞാൻ ആദ്യം പറഞ്ഞ പേഷ്യൻറ്റിൻ്റെ 2.1 ആയിരുന്നു ക്രിയേറ്റിൻ ഉണ്ടായിരുന്നത്. അത് 8 കൊല്ലമായിട്ട് 2.1 തന്നെയാണ്. അത് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി ഒരു മാസം കഴിഞ്ഞപ്പോൾ അത് 1.84ലേക്ക് കുറഞ്ഞു. പിന്നീട് ഒരു മാസം കഴിഞ്ഞപ്പോൾ അത് 1.7ലേക്ക് താന്നു. ഇപ്പം ലാസ്റ്റ് നോക്കിയത് 1.6ലെത്തി കഴിഞ്ഞു. അതായത് ഒരു 0.5-ൻ്റെ കുറവ്, 2.1-ൽ നിന്ന് 1.6ലേക്ക് 3 മാസം കൊണ്ട് എത്തി. അപ്പോൾ ഇതെന്തുകൊണ്ടായിരുന്നു ഞാൻ ചിന്തിച്ചു. അപ്പോൾ എനിക്ക് വരുന്ന ധാരാളം പേഷ്യൻസ് ക്രിയേറ്റിൻ കൂടുതലുള്ള ഈ ഡയബറ്റിക് നെഫ്രോപ്പതി വന്ന പല പേഷ്യൻസിൻ്റെ ഈ ക്രിയേറ്റിൻ കുറഞ്ഞു കുറഞ്ഞ് വരാൻ തുടങ്ങി. അപ്പോൾ ഇതെന്തായിരിക്കും ഞാൻ ഒബ്സർവ് ചെയ്തപ്പോൾ ഞാൻ വേറെ കുറച്ച് അനുഭവങ്ങളിലൂടെ, ഇപ്പോൾ എനിക്കൊരു ഹെമിഫേഷ്യൽ സ്പാസം ഉണ്ടായിരുന്ന ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അത് ബ്രെയിൻ സർജറി ചെയ്തതാണ്. ബ്രെയിൻ സർജറി ചെയ്ത്, ബ്രെയിൻ തുറന്ന് സർജറി ചെയ്തിട്ട് പോലും റിവേഴ്സ്ഡ് ആയിട്ട് there no more treatment, അതിനില്ല എന്ന് പറഞ്ഞ് വിട്ടിരുന്നു. അത് മുഖത്തിൻ്റെ ഒരു വശം ഇങ്ങനെ ട്വിച്ചിങ്സ് വരും, മുഖം ഒരു വശത്തേക്ക് പോകും, അങ്ങനെ വന്നിട്ട് അതിന് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് ലോക്കൽ ചെയ്തുകൊണ്ടാണ് പുറത്തിറങ്ങി നടക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ മുഖം ഒരു വശത്തേക്ക് കോടിപ്പോകുന്ന പ്രശ്നമുണ്ട്. പക്ഷെ അതും ഗ്രാജുവലി, അത് ടുക്ക് അറൗണ്ട് 1 ഇയർ, ഒരു കൊല്ലത്തോളം എടുത്തു ശരിക്ക്. പക്ഷെ അത് മാറി മാറി ഇപ്പോൾ അങ്ങനത്തെ സംഭവമേ ഇല്ല. 100% അത് ക്ലിയർ ആയി. മുഖത്തെ ട്വിച്ചിങ്സും ഇല്ല, കണ്ണിൻ്റെ പ്രോബ്ലം ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളേ ഇല്ലാതെ ക്ലിയറായി. അപ്പോൾ ഞാൻ എത്തിച്ചേർന്നൊരു ഇൻഫറൻസ് എന്ന് പറയുന്നത്, എനിക്ക് അത് എൻ്റെ ഒരു ഊഹം, എനിക്ക് അതിൽ കൂടുതൽ പറയാനുള്ള സൗകര്യങ്ങൾ എൻ്റെ അടുത്തില്ല, അതിൽ കൂടുതൽ റിസർച്ച് സ്റ്റഡി നടത്താനുള്ള സൗകര്യങ്ങളും എനിക്കില്ല എന്ന് ഓർക്കുക. എന്നാലും ഇത്രയും കാലത്തെ അനുഭവജ്ഞാനത്തിൽ ഞാൻ എത്തിച്ചേർന്ന അവസ്ഥ, ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ബ്ലഡ് ഫ്ലോ കുറയുന്നതനുസരിച്ച്, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഗ്ലൂക്കോസ് പോലും എനർജി ആകാനുള്ള അധ്വാനവും വ്യായാമമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് ആളുകൾ പോകുമ്പോൾ ഫാറ്റ് തീരെ എനർജിക്ക് എടുക്കാതെ വരുന്നു, ബ്ലഡിലെ ട്രൈഗ്ലിസറൈഡ്സ് കൂടുന്നു. ട്രൈഗ്ലിസറൈഡ്സ് കൂടുന്നതോടി LDL bad cholesterol oxidised ആയിട്ട് അത് സ്മോൾ, അത് ഒരു വെടിയുണ്ട പോലെ ആകുന്ന അടിഞ്ഞ് കയറുന്നു. രക്തക്കുഴലിന്റെ ഭിത്തികളിലൊക്കെ അടിഞ്ഞ് കയറി ഭിത്തികളിലെല്ലാം നിറയെ ഞാൻ മുരിങ്ങാക്കോല് പോലെ ബ്ലോക്സ് ഉണ്ടാക്കുന്ന പറയാം. സോ ഇതൊരു ഗ്രാജുവൽ ബിൽഡപ്പാണ്. ഫാറ്റി ലിവറും ഒബസിറ്റി ഇതൊക്കെ ഗ്രാജുവൽ ബിൽഡപ്പാണ്. നമുക്കറിയാം വണ്ണം വെക്കുന്നത് ഗ്രാജുവലി നമുക്ക് വണ്ണം വെച്ച് വെച്ചു. So gradual accumulation of LDL cholesterol.
ഇത് ശരീരത്തിലെ എല്ലാ ഭാഗത്തും രക്തോട്ടം കുറക്കും. സോ ഒരു ഗ്രാജ്വൽ ഒരു എന്താ റിമൂവൽ അല്ലെങ്കിൽ റിവേഴ്സൽ നമ്മൾ ചിന്തിച്ചുകൊണ്ട് കൃത്യമായിട്ട് പ്ലാൻഡായിട്ട് അന്നന്ന് കഴിക്കുന്ന ഭക്ഷണത്തിൽ ചെല്ലുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും എനർജിയാക്കാനുള്ള വ്യായാമത്തെക്കാൾ അല്പം കൂടെ കൂടുതൽ വ്യായാമം ചെയ്തുകൊണ്ട് ഒരു പ്രത്യേക പ്ലാനിങ്ങിൽ തുടർച്ചയായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ മാസം റെഗുലറായിട്ട് എക്സസൈസ് ചെയ്ത് ഡയറ്റ് കൺട്രോൾ ചെയ്ത് പോകുന്നതോടുകൂടി ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലേക്കും രക്തോട്ടം കൂടിക്കൂടി വരുന്നതിനനുസരിച്ച്, രക്തോട്ടം കൂടിക്കൂടി വരുന്നതിനനുസരിച്ച് ബെറ്റർ ആവുന്നുണ്ടെന്ന് മനസ്സിലായി. ഇപ്പം ഞാനും ചിന്തിക്കുമ്പോൾ ഇപ്പോൾ കാലം മുറിക്കണം എന്നുള്ള അവസ്ഥയിലിരുന്ന കാലം ഒരു കുഴപ്പമില്ലാതെ ഓക്കെ ആയി. അപ്പം അത് കാലിലേക്ക് ബ്ലഡ് ഫ്ലോ കൂടിക്കഴിഞ്ഞപ്പോൾ അവിടെ റിപ്പയറിങ് നടക്കുന്നു. കാലിലൊരു മുറിവ് ഒന്ന് പഴുത്തു, അത് ആ ഇൻഫെക്ഷൻ പോകാനുള്ള ഒരു ആൻറ്റിബയോട്ടിക് എടുക്കുമ്പോൾ ആ ആൻറ്റിബയോട്ടിക് വായിലൂടെ കഴിച്ചതോ ഇഞ്ചക്ഷൻ ആകട്ടെ, അത് ബ്ലഡിലൂടെ എത്തി ഒഴുകി ആ കാലിലെത്തിയാലല്ലേ ആ മരുന്നിന് ആക്ഷൻ ഉള്ളൂ. സോ നമ്മൾ കഴിക്കണ മരുന്നുകളുടെ എഫിക്കസി കൂടണം, അതിൻ്റെ ആക്ഷൻ കൂടുതലായിട്ട് കിട്ടണമെങ്കിൽ ബ്ലഡ് ഫ്ലോ കൂടണം. അപ്പൊ കാലിലെ പല എന്താ നോൺ ഹീലിംഗ് അൾസറായിട്ട് കിടക്കുന്നൊക്കെ ഉണങ്ങി വന്നു കുറേ പേരുടെ മുറിക്കാൻ വെച്ച കാല് രക്ഷപ്പെട്ട അവസ്ഥ കുറച്ച് കണ്ടു. ക്രിയേറ്റിൻ ഇങ്ങനെ കുറയാന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായിരിക്കും ക്രിയേറ്റിൻ കുറയാനുള്ള കാര്യം, ഇത് റിവേഴ്സിബിൾ ആണെന്ന് എൻ്റെ മനസ്സിലുള്ളത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ ഒരു അവയവവും പെട്ടെന്ന് കേടാവുന്നില്ല. അപ്പൊ പാൻക്രിയാസ് ആണെങ്കിലും കിഡ്നി ആണെങ്കിലും ഒരു ഗ്രാജുവൽ ഓൺസെറ്റ് അല്ലേ ഇത്. അപ്പോൾ കുറേ നമ്മൾ, അപ്പം ഞാനൊരു റിസർച്ച് സ്റ്റഡി, അതൊരു ആയുർവേദ റിസർച്ച് സ്റ്റഡി ആയിരുന്നു. ഞാനൊരു അലോപ്പതി ഡോക്ടർ ആണെങ്കിലും ഒരു ആയുർവേദ റിസർച്ച് സ്റ്റഡി ഞാൻ വായിച്ചപ്പോൾ 30 വയസ്സിൽ സയൻസ് ഓഫ് ഏജിങ് എന്ന് പറയുന്നത് 30 വയസ്സിൽ അവയവങ്ങളുടെ 30% കേടാവും, 50 വയസ്സിൽ 50% കേടാവും, 80 വയസ്സിൽ 80% കേടാവും. പക്ഷെ ജീവിതശൈലി രോഗങ്ങളിൽ കുറച്ചുകൂടെ നേരത്തെ accumulation of LDL cholesterol കാരണം രക്തോട്ടം കുറയുന്നത് കാരണം ഒരു അകാല വാർദ്ധക്യം ബാധിക്കുന്നത് കൊണ്ടാണ് കുറെ കൂടെ യങ് ഏജിലെ പലരും രോഗികളായി മാറുന്നത്. സോ ഇതേ ഒരു കൺസെപ്റ്റിൽ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയത് പ്രായത്തിനനുസരിച്ചുള്ള കേട് കിഡ്നിക്ക് ഉണ്ടാവും, പ്രമേഹം കൊണ്ടുള്ള കേട് കുറച്ചുകൂടെ കൂടുതലായിട്ടുണ്ടാവും, ഈ LDL accumulation കൊണ്ട് രക്തോട്ടം കുറയുന്നുണ്ടെങ്കിൽ കേടും കൂടുതലായിട്ടുണ്ടാകും. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കിഡ്നി കേടാവുന്നതല്ലല്ലോ, ഒരു ഗ്രാജുവലായിട്ടല്ലേ കേടാവുന്നത്. ആ ഒരു ചിന്ത വന്നപ്പോൾ എനിക്ക് തോന്നി കുറേ നശിച്ചു പോയ കോശങ്ങളുണ്ടാകാം, കിഡ്നിയുടെ കുറേ ഭാഗം നശിച്ചു പോയി കാണാം, അത് ഇറിവേഴ്സിബിൾ ആയിരിക്കും. പക്ഷെ നശിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ഭാഗം ഉണ്ടാകാം, അത് ഗ്രാജ്വലി നശിക്കുന്നതിനനുസരിച്ചായിരിക്കണം ഈ ക്രിയേറ്റിൻ 1.3, 1.4, 1.5, 1.6 ഗ്രാജ്വലി കയറി കയറി പോകുന്നത്. അപ്പം ഈ കേടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഈ രക്തോട്ടം കുറഞ്ഞതുകൊണ്ടല്ലായിരിക്കില്ലേ?
സോ ഞാനിപ്പോൾ ഒരു നെഫ്രോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷനോട് കൂടി അദ്ദേഹം കൊടുത്ത മരുന്നുകൾ ഈ രോഗി കഴിക്കുമ്പോൾ ആ മരുന്നുകൾ കിഡ്നിയിലേക്ക് ഒഴുകി എത്തിയാലല്ലേ ആ മരുന്നിന് ശരിക്കുള്ള ആക്ഷൻ കിട്ടൂ. പക്ഷേ ജീവിതശൈലി രോഗങ്ങളുള്ള ആൾക്കാർക്കും പ്രത്യേകിച്ച് പ്രമേഹമുള്ള ആൾക്കാർക്കും രക്തക്കുഴലിൻ്റെ ഭിത്തി ഇങ്ങനെ മുരിങ്ങാക്കോല് പോലെ നിറയെ കൊഴുപ്പടിഞ്ഞിരിക്കുന്നു. സ്മോൾ ബ്ലഡ് വെസൽസ് എല്ലാം ഗ്ലൂക്കോസ് അവിടെ നിന്ന് സ്ലോ ക്ലീനിങ് പ്രോസസ്സ് നടക്കുന്നത് കൊണ്ട് തന്നെ സ്മോൾ ബ്ലഡ് വെസൽ വാസ്കുലൈറ്റിസ് വന്നിട്ട് ദ്രവിച്ചു തീരുന്നു സ്മോൾ ബ്ലഡ് വെസൽസ്. സോ ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്നും ഈ അടിഞ്ഞിടക്കുന്ന ഗ്ലൂക്കോസ് അന്നന്ന് എനർജി ആക്കി കളയുകയും അന്നന്ന് കഴിച്ച ഭക്ഷണത്തെ ഗ്ലൂക്കോസും കൊഴുപ്പും എനർജിയാക്കാനുള്ള വ്യായാമത്തെക്കാൾ കൂടുതൽ വ്യായാമം ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഗ്രാജ്വലി എല്ലാ ഭാഗത്തേക്കും ബ്ലഡ് ഫ്ലോ കൂടുന്നതായിട്ട് തിരിച്ചറിഞ്ഞു. അപ്പൊ ഇതേപോലെ കിഡ്നിയിലേക്കും ബ്ലഡ് ഫ്ലോ കൂടാമല്ലോ. കൊളാട്രൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ പ്ലാക്ക് റിഗ്രഷൻ ആയിരിക്കാം, അതൊന്നും പ്രൂവ് ചെയ്യാൻ എനിക്കാവില്ല. അപ്പൊ എന്തായാലും ബ്ലഡ് ഫ്ലോ കൂടുന്നതനുസരിച്ച് കിഡ്നിയിലേക്കുള്ള മരുന്ന് ഒഴുകിയെത്തുന്നു. ഈ കേടായിക്കൊണ്ടിരിക്കുന്ന കോശങ്ങൾ അത് കേടാവുന്നതിന് പകരം പതുക്കെ പതുക്കെ തിരിച്ച് ഫങ്ഷണലായി മാറുന്നതുകൊണ്ടായിരിക്കില്ലേ ഈ 2.1 ഉള്ളത് 1.8ലേക്കും 1.7ലേക്കും 1.6ലേക്കും ക്രിയേറ്റിൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. 1.8 ഉള്ളത് ഇപ്പോൾ 1-ൻ്റെ താഴേക്ക് തിരിച്ചെത്തി. ധാരാളം പേരുടെ വിത്തിൻ രണ്ടോ മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ തന്നെ ഇത് പുറകോട്ട് പുറകോട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. കിഡ്നിയുടെ കേട് മാറുന്ന അവകാശപ്പെടാൻ ഞാൻ ആരുമല്ല. എന്നാലും കിഡ്നിയിലേക്ക് ബ്ലഡ് ഫ്ലോ കൂടുമ്പോൾ, ശരീരത്തിൽ ആകെ എല്ലാ അവയവങ്ങളിലേക്കും ബ്ലഡ് ഫ്ലോ കൂടുമ്പോൾ ശരീരത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കോംപ്ലിക്കേഷൻസ് ഗ്രാജുവലി നമ്മൾ കൂട്ടി കൂട്ടി കൂടുതൽ കൂടുതൽ കൂടുതലായി കൊണ്ടുവന്ന് നമ്മളെ മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന ഈ കോംപ്ലിക്കേഷൻസിനെ ഗ്രാജുവലി റിവേഴ്സ് ചെയ്തെടുക്കാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ, ഒരു വിശ്വാസം ഇപ്പം എനിക്കുണ്ട്. ഞാൻ ധാരാളം പേരിൽ ഇപ്പോൾ അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ധാരാളം പേര് കൃത്യമായിട്ട് രാവിലെയും വൈകുന്നേരവും കൃത്യമായിട്ട് കുറച്ച് സമയം സ്വന്തം ഹെൽത്ത് നന്നാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അത് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അത്രയും നല്ല റിസൾട്ട് കിട്ടുന്നതിൽ നിന്നും എനിക്കൊരു വലിയ പ്രതീക്ഷയുണ്ട്. നാളെ ഈ കേടായിക്കൊണ്ടിരിക്കുന്ന പല അവയവങ്ങളെയും കേട് മരിച്ചുപോയ കോശങ്ങളെ നമുക്ക് രണ്ടാമത് കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷെ കേടായിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളെ വീണ്ടും അവിടേക്ക് രക്തോട്ടെല്ലാം കൂടുന്ന തരത്തിൽ പ്ലാൻ ചെയ്താൽ ഇത് കഴിയുന്നത്ര റിവേഴ്സ് ചെയ്ത് ഇനി അങ്ങോട്ട് കേടാകാതെ ഇവിടെ പിടിച്ചു നിർത്താൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയും ഒരു വിശ്വാസമുണ്ട് എനിക്ക്. നമുക്ക് നോക്കാം. എന്തായാലും ഒരു ദിവസം നമ്മളെല്ലാവരും മരിക്കും. പക്ഷേ കിടന്ന് നരകിച്ച് കാലം കണ്ണും കിഡ്നിയെല്ലാം കേടായി മരിക്കുന്നതിന് പകരം കഴിയുന്നത്ര ഇത് കേടാകാതെ ശ്രദ്ധിച്ച്, അഥവാ കേടുണ്ടെങ്കിൽ അത് മാക്സിമം റിവേഴ്സ് ചെയ്ത് ഏറ്റവും കുറഞ്ഞ തോതിൽ മരുന്നുകൾ കഴിച്ച് ഏറ്റവും നല്ല ആരോഗ്യത്തിൽ ഭക്ഷണങ്ങളും ലൈഫുമൊക്കെ ആസ്വദിച്ച് ജീവിക്കാനല്ലേ എല്ലാവർക്കും ആഗ്രഹം. എനിക്കും.